പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
സി.പി.എം.നേതവായിരുന്ന ഇ.പി.നാരായണൻ നായരെ കൊപ്പം മണ്ണേങ്ങോട് അനുസ്മരിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.പി. വിനയകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ ആദ്യകാല നേതാവും കൊപ്പം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കൊപ്പം സർവീസ് ബാങ്ക് മുൻ പ്രസിഡന്റുമായിരുന്ന ഇ.പി.നാരായണൻ നായരെയാണ് മണ്ണേങ്ങോട് അനുസ്മരിച്ചത്. അനുസ്മരണ യോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം U Ajayakumar, Koppam local secretary K Mohandas, E P Sankaran, Koppam service bank president N P Ramadas, E Suresh Kumar എന്നിവർ സംസാരിച്ചു.
കർഷകരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഈ ചെങ്കൊടിയും പോരാട്ടവുമാണ് മാർഗമെന്ന് പൊതുബോധത്തിലേക്ക് കേരളീയ സമൂഹം പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞാനും പൊതുപ്രവർത്തകനായി മാറുന്നത് എന്ന് ഇ.പി. സൂചിപ്പിച്ചു. ജന്മിത്തത്തിന്റെ വലിയ തോതിലുള്ള പീഡനങ്ങളും യാതനകളും അനുഭവിച്ച തലമുറയായിരുന്നു അക്കാലത്തെ കുടിയാന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന കർഷക സമൂഹം. 1957-ൽ സഖാവ് ഇ.എം.എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആ അവസ്ഥയിൽ ചെറിയ തോതിലെങ്കിലും മാറ്റമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ അത് പൂർണ്ണമായി കൊണ്ടുപോകാൻ അന്ന് ജന്മി നാടുവാഴിത്തത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക താല്പര്യക്കാർ തയ്യാറായില്ല, അനുവദിച്ചില്ല. വിമോചന സമരം സംഘടിപ്പിച്ചുകൊണ്ട് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കുകയും അതിന്റെ തുടർ പ്രക്രിയ എന്നുള്ള നിലയ്ക്ക് നടപ്പാക്കേണ്ട, കർഷക ബന്ധ നിയമത്തിന്റെ തുടർ പ്രക്രിയയായി നടപ്പാക്കേണ്ട ഭൂപരിഷ്കരണം നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്ന സ്ഥിതിയുണ്ടായി. 10 വർഷത്തിന് ശേഷം 67-ൽ വീണ്ടും ഇ.എം.എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സമഗ്രമായ കാർഷിക പരിഷ്കരണ നിയമം പാസാക്കിയെടുക്കാൻ വേണ്ടി.